വെള്ളക്കരത്തിന് അമിത ചാർജ് ഈടാക്കിയതായി പരാതി. ranni Vechoochira Chettiyattu Siji തോമസാണ് പരാതിക്കാരി. കഴിഞ്ഞ ഏതാനും മാസമായി കുടിശ്ശിക ഇനത്തിൽ 12,000 രൂപ വാട്ടർ അതോറിറ്റിക്ക് നൽകുവാനായുണ്ട്. എന്നാൽ ഈ തുക മുഴുവനായി പരാതിക്കാരി വാട്ടർ അതോറിറ്റിയിൽ അടയ്ക്കുകയുണ്ടായി.
ഞാൻ അക്ഷയയിൽ ആദ്യം ഒന്ന് ബില്ലടയ്ക്കാൻ ചെന്ന് കഴിഞ്ഞപ്പം അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഈ മാസത്തെ ബില്ല് മാത്രമേ ഇവിടെ അടയ്ക്കാൻ പറ്റത്തുള്ളൂ, നിങ്ങൾക്ക് ബില്ലറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ranni പോകണമെന്ന് പറഞ്ഞു. ഞാൻ ranni വന്ന് ഇവിടെ ബില്ല് ചോദിച്ചപ്പം നവംബർ അവസാനത്തെ ആഴ്ച ranni വന്ന് ഇവിടെ വാട്ടർ അതോറിറ്റി ബില്ല് വന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു നിങ്ങൾക്ക് 12,000 രൂപ മിച്ചം ബില്ലടയ്ക്കാനുണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ പേരൊന്നും മാറ്റിയിട്ടില്ലായിരുന്നു. നമ്മൾ വേറെ ഒരാളുടെ കയ്യിൽ നിന്ന് മേടിച്ച വീടായിരുന്നു. ഞാനന്നേരം ഇവരുടെ പേര് മാറ്റാൻ വേണ്ടി ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റും എല്ലാമായിട്ട് വന്ന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇവർ പേര് മാറ്റാൻ ഫീസുണ്ടെന്ന് പറഞ്ഞ് പോയി കൊണ്ട് കൊടുത്തു. അക്ഷയയിൽ പോകാൻ പറഞ്ഞ് എല്ലാം കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവരെന്നോട് പറഞ്ഞു നിങ്ങൾക്ക് 12,000 രൂപ, ഞാൻ ഒരു വർഷത്തിൽ ബില്ലടച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവരെൻ്റെ അടുത്ത് പറഞ്ഞു 12,000 രൂപ ബില്ലടയ്ക്കാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ബില്ല് ഡിസംബർ 2-ാം തീയതി കൊണ്ടുവന്നു ബില്ല് ക്ലോസ് ചെയ്തു. ബില്ല് ക്ലോസ് ചെയ്ത് കഴിഞ്ഞേച്ച് എനിക്ക് ആ മാസം ബില്ല് വന്നില്ല. എന്നിട്ട് ഇന്ന് എനിക്ക് ബില്ല്, ഇന്നലെ എനിക്ക് ബില്ല് വന്നേക്കുവാ 9,487 രൂപ ബില്ല് വന്നേക്കുവാ. ഞാൻ ഇന്നലെ തന്നെ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെയും പോയി കണ്ടു. ഇന്ന് ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പം ഇവരെൻ്റെ കയ്യിൽ നിന്ന് ബില്ല് മേടിച്ച് നാല് സൈഡിലോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ട് നിൽക്കുവാ. അന്നേരത്തേക്ക് എഞ്ചിനീയറാണെന്ന് തോന്നുന്നു, നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി തരാമെന്ന് പറഞ്ഞു. എല്ലാവരും ഒരു അരമണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങളുടെ ranni സെക്ഷൻ പരിധിയിൽ അങ്ങനെ ഒരു പ്രശ്നം, ഇങ്ങനെ ഒരു പ്രശ്നങ്ങളെ ഉണ്ടാകാറില്ല, അങ്ങനെ ഇങ്ങനെ. ഞാൻ നല്ലപോലെ ദേഷ്യപ്പെട്ടു. എൻ്റെ അമ്മയും ഉണ്ടായിരുന്നു കൂടെ. എന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഞാൻ വെള്ളം പിടിക്കുന്ന 2 ടാങ്ക്, ഒരു 500-ൻ്റെ 1000-ൻ്റെയും ടാങ്കിൻ്റെ ഫോട്ടോ, മീറ്ററിൻ്റെ ഫോട്ടോ ഒക്കെ ഇവരെ കൊണ്ട് കാണിച്ചു. എന്നിട്ട് ഇവർ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി. എന്നിട്ട് ഞാൻ അന്ന് ബില്ലടയ്ക്കാൻ വന്നപ്പം 12,000 രൂപ ബില്ലടയ്ക്കാൻ വന്നപ്പം ബില്ലെടുക്കാനിരുന്നത് ഒരു ലേഡിയാണ്. ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, എനിക്ക് ഈ ബില്ലിനകത്ത് എന്തെങ്കിലും കുറവ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഇവർ പറഞ്ഞു സാറുമാരെല്ലാം പമ്പ ഡ്യൂട്ടിക്ക് പോയേക്കുവാ, സാറുമാരെ കാണാൻ പറ്റത്തില്ല, ഇവരെനിക്ക് ആ നമ്പർ തരുമോ, ഒന്ന് ഇടപെടുവോ ഒന്നും ചെയ്തില്ല ഇവർ. എന്നിട്ട് സിസ്റ്റത്തെ കാണിക്കുന്ന ഇത്രയും രൂപയാണ്, നിങ്ങളിത് അടച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാനത് എന്നിട്ട് ഇന്ന് ഞാൻ എന്നിട്ട് സാറുമാരെ കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇരുന്ന ചെയറിൽ നിന്ന് എണീച്ചിട്ട് ബില്ലിംഗ് സെക്ഷനിലോട്ട് ഓടുന്നു, അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു. ലാസ്റ്റ് ഞാൻ അവിടെ ഇരുന്ന് പറഞ്ഞു ഒരു തീരുമാനം ഇല്ലാതെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ട് നടക്കുവാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവരാണെങ്കിൽ എനിക്ക് എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ ഡിസംബർ 2-ാം തീയതി കൊണ്ടുവന്ന് അടച്ച ബില്ലിൻ്റെ ബില്ലാണ്, അത് ഇപ്രാവശ്യം കയറി വന്നതേ ഉള്ളൂ, അത് എന്നിട്ട് എന്നാ അടുത്ത ബില്ലിനകത്ത് കുറവ് വരുമെന്ന് ഇവരെന്നോട് പറഞ്ഞാൽ, ചേച്ചി ഇത് അടയ്ക്കേണ്ട വരത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അടയ്ക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് എഴുതി പേപ്പർ താ, എനിക്ക് നിങ്ങൾ വായും കൊണ്ട് പറഞ്ഞ് ഇന്ന് കാണുന്നവരെയല്ല നാളെ കാണുന്നത്, എനിക്ക് എന്നാ ഡോക്യുമെൻറ്റ് എനിക്ക് എഴുതി തരാൻ പറഞ്ഞു.
വരുന്ന ബില്ലിൽ, തൊട്ടടുത്ത് വരുന്ന ബില്ലിൽ ഈ പൈസ അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്. അത് മൈനസ് ആവും, കുറയും.
കുറയും.
ഈ പൈസ അടയ്ക്കണ്ട. അത് ചെയ്തു വെച്ചേക്കുന്ന സംഭവമല്ല.
മിനിമം യൂസിനെക്കാട്ടിലും ഒരിടയ്ക്കൊരു വലിയൊരു റീഡിങ്ങിലോട്ട് പോയി.
നമ്മൾ ആ റീഡിങ്
അത് 71 KL average വന്നു. അതിൻ്റെ ഒരു ഇതിൻ്റെ കൊണ്ടാണ് സിസ്റ്റം ജനറേറ്റ് ബില്ല് അങ്ങനെ വന്നത്. പിടികിട്ടിയില്ലേ? നമുക്കൊരു മിനിമം ഒരു സർക്കാർ വെച്ചിരുന്ന ഒരു മിനിമം എടുക്കാം. പക്ഷെ അതിനപ്പുറത്ത് പോകുമ്പോൾ ഈ സ്ലാബ് വ്യത്യാസം വരും.
ഈ തുക അടച്ച് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് അടുത്ത 9,000 രൂപയുടെ മറ്റൊരു ബില്ല് കൂടി സിജി തോമസിന് വന്നു. ഈ ബില്ലുമായി ranni വാട്ടർ അതോറിറ്റി ഓഫീസിൽ എത്തി വിവരം അന്വേഷിച്ചപ്പോൾ കമ്പ്യൂട്ടർ ബില്ലിങ്ങിലുള്ള അപാകതയാണെന്നാണ് കണ്ടെത്തിയത്. അമിതമായ ഉപഭോഗമാണ് ബില്ലിൽ കാണിക്കുന്നത്. എന്നാൽ അത്രയും ഉപഭോഗം എടുത്തിട്ടില്ല എന്നാണ് പരാതിക്കാരിയുടെ വാദം. തുടർന്നുള്ള അന്വേഷണത്തിൽ ഇപ്പോൾ പരാതിക്കാരിക്ക് വന്ന ബിൽ തുകയായ 9,000 രൂപ അടയ്ക്കേണ്ടതില്ലെന്ന് വാട്ടർ അതോറിറ്റി ജീവനക്കാർ ഉറപ്പു നൽകി. Citi news, Ranni.